1884 ജൂൺ 15 ഞായറാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു സുരേന്ദർ. കൽക്കത്തയ്ക്കടുത്തുള്ള കുങ്കുർഗാച്ചി ഗ്രാമത്തിൽ ഗൃഹസ്ഥ ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. തൻ്റെ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ സുരേന്ദർ ഗുരുദേവനെ ക്ഷണിച്ചു. ഇതുപോലുള്ള സന്ദർഭങ്ങൾ ഗുരുദേവൻ്റെ ഭക്തർക്ക് വലിയ ആനന്ദവും ആഹ്ലാദവും പകരുന്നതായിരുന്നു. ഗുരുവിൻ്റെ സാമീപ്യത്തിൻ്റെ സന്തോഷം ഭക്തർക്ക് പൂർണ്ണമായും അനുഭവിക്കാനുള്ള അവസരം ഇത്തരം സന്ദർഭങ്ങൾ പകർന്നു നൽകി. നാമസങ്കീർത്തനങ്ങളാൽ ഈശ്വരനെ സ്തുതിച്ചുകൊണ്ടും ഇടയ്ക്കിടെ ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ ലയിച്ചുകൊണ്ടും പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു അദ്ദേഹം. ഗുരുദേവൻ്റെ ആത്മാവിൽ നിന്നും ഒഴുകിയെത്തിയ അധ്യാത്മജ്ഞാന പ്രഭാഷണങ്ങൾ ഭക്തർക്ക് അമൃതവർഷമായി അനുഭവപ്പെട്ടു. ഈ അനുഭവങ്ങളുടെ നിർവൃതിദായകങ്ങളായ അനുസ്മരണങ്ങൾ ഭക്തമനസ്സുകളിൽ വളരെക്കാലം മായാതെ നിന്നു. ക്ഷണം സ്വീകരിച്ച് സുരേന്ദറിൻ്റെ ആരാമ മന്ദിരത്തിൽ ശ്രീരാമകൃഷ്ണദേവൻ രാവിലെ തന്നെ എത്തിച്ചേർന്നു. അവിടെ ഒരു വലിയ ഹാളിൽ ക്ഷണിക്കപ്പെട്ട ഗായക സംഘത്തിൻ്റെ സംഗീത സദസ് നടക്കുകയാണ്. ഹാളിൽ പരവതാനി വിരിച്ചിരുന്നു. അതിനു മുകളിൽ ഒരു വെള്ള നിറത്തിലുള്ള കമ്പളവും അവിടെവിടെയായി തലയിണകളും മറ്റ് ഉപധാനങ്ങളുമുണ്ടായിരുന്നു. ഭക്തർ നിരനിരയായി ഹാളിൽ സ്ഥലം പിടിച്ചു. വൃന്ദാവനത്തിലെ ഗോപികമാർ ശ്രീകൃഷ്ണനോടൊപ്പം അനുഭവിച്ച ദിവ്യസ്നേഹത്തിൻ്റെ കഥകൾ ഗായകർ ആലപിച്ചുകൊണ്ടിരുന്നു. രാധാകൃഷ്ണ കഥകൾ എല്ലായ്പ്പോഴും ഗുരുദേവനെ ആകർഷിക്കുകയും ഭക്തിയുടെ ഉന്മാദാവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന പ്രമേയമായിരുന്നു. കൃഷ്ണാവതാര സമയത്ത് ഭഗവാൻ തൻ്റെ ബാല്യകാലത്തിൽ വൃന്ദാവനത്തിലെ ഗോപാലകനായി ജമുനയുടെ തീരത്തെ പുൽമേടുകളിൽ അത്യാകർഷകമായി ഓടക്കുഴൽ വായിച്ചുകൊണ്ട് സതീർത്ഥരോടൊപ്പം പശുക്കളെ മേയ്ക്കുകയും ബാലലീലകളാൽ എല്ലാവരെയും ആനന്ദിപ്പിക്കുകയും ചെയ്തു. ദിവ്യമായ ഈ ആകർഷണത്തെ ഗോപികമാർക്ക് എങ്ങനെ അതിജീവിക്കാനാകും? അവർ തങ്ങളുടെ വീട്ടുജോലികൾ ഉപേക്ഷിച്ച് യമുനയുടെ തീരത്ത് ആ മുരളീനാദത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ട് നൃത്തം ചെയ്തു. കൃഷ്ണനോടുള്ള അവരുടെ സ്നേഹം ലൗകിക കാര്യങ്ങളോടുള്ള അവരുടെ ആസക്തിയെ ഇല്ലാതാക്കി. അവൻ്റെ സാമീപ്യത്തിൽ അവർ എല്ലാം മറന്നു. കൃഷ്ണനെ മാത്രം കേൾക്കുകയും കാണുകയും ചെയ്തു. ബന്ധുക്കളുടെ ഭീഷണികൾക്കോ മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്കോ ശ്രീകൃഷ്ണ സാമീപ്യം തേടുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഗോപികമാരുടെ പവിത്രമായ സ്നേഹത്തിൽ ആത്മീയതയുടെ ഉന്മാദമുണ്ടായിരുന്നു. ഇരുമ്പിനോടുള്ള കാന്തത്തിൻ്റെ ആകർഷണം പോലെ ദൈവത്തോടുള്ള സഹജമായ ആകർഷണമായിരുന്നു അത്. ഭാഗവത രചയിതാവ് ഈ സ്നേഹത്തെ ഒരു സ്ത്രീ തൻ്റെ പ്രിയപ്പെട്ടവന് എല്ലാം സമർപ്പിക്കുന്ന പ്രണയമായാണ് ഉപമിച്ചിരിക്കുന്നത്.
ഭഗവാനോടുള്ള പ്രണയത്തിൻ്റെ ഈ പ്രളയത്തിൽ മനുഷ്യനും ഈശ്വരനും ഇടയിലുള്ള എല്ലാ തടസ്സങ്ങളും ഒഴുകിപ്പോകുന്നു. ഭക്തൻ്റെ സമർപ്പണം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അവൻ ഈശ്വരനുമായി ഒന്നായിത്തീരുകയും ചെയ്യുന്നു. ഗോപികമാരിൽ കൃഷ്ണൻ്റെ പ്രിയ കൂട്ടുകാരിയായിരുന്നു രാധ. കൃഷ്ണനെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. അവനെ കാണാതിരിക്കുന്നത് എന്നാൽ അത് അവളുടെ ഹൃദയത്തെയും ആത്മാവിനെയും തകർത്ത് കളയുന്നതായിരുന്നു. ചന്ദ്രികയിൽ കുളിച്ച വൃന്ദാവന രാത്രികളിൽ ഗോപികാവൃന്ദം കൃഷ്ണനോടൊപ്പം നൃത്തം ചെയ്യുമായിരുന്നു. ദിവ്യമായ പ്രണയത്തിൻ്റെ ആനന്ദോന്മാദം ഭക്തരും ഭഗവാനും ചേർന്നനുഭവിച്ചു. പിന്നീട് കൃഷ്ണൻ മധുരയിലെ രാജാവായി നിർദ്ദേശിക്കപ്പെട്ടു. അവനില്ലാതെ വൃന്ദാവനത്തിൽ കഴിയുക എന്നത് അവർക്ക് അസഹനീയമായിരുന്നു. എങ്കിലും അവിടുത്തെ ഓരോ വസ്തുക്കളും ശ്രീകൃഷ്ണ സാമീപ്യത്തിൻ്റെ ദിവ്യാനുഭൂതി പ്രദാനം ചെയ്യുന്നതായിരുന്നു. അവരുടെ ഹൃദയങ്ങളിൽ കൃഷ്ണൻ നിറഞ്ഞു നിന്നു. ദിവ്യമായ ആ ഈശ്വരസ്നേഹം. കൃഷ്ണാവതാരത്തിന് ശേഷം ഭാരതീയർ ഈശ്വരസ്നേഹത്തിൻ്റെ മകുടോദാഹരണമായി ഗോപികമാർക്ക് ശ്രീകൃഷ്ണനോടുള്ള പ്രണയം സ്വയം പുനർനിർമ്മിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചു വരുന്നു. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായ ഒട്ടുമിക്ക കലാസൃഷ്ടികൾക്കും നാടോടി ഗാനങ്ങൾക്കും നൃത്താവിഷ്കാരങ്ങൾക്കും ശ്രീകൃഷ്ണാവതാര കഥയിലെ ഈ മധുരമനോഹരമായ അധ്യായം പ്രമേയമാണ്. ശ്രീ ചൈതന്യ തൻ്റെ ആത്മീയ അനുഷ്ഠാനങ്ങളിലൂടെയും ദൈവിക ദർശനങ്ങളിലൂടെയും ഹിന്ദുവിൻ്റെ ഉള്ളിലെ ആത്മീയതയെ പുനർജ്വലിപ്പിച്ചു. ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ അദ്ദേഹം സ്വയം രാധയാവുകയും കൃഷ്ണനുമായി ഒന്നു ചേരുവാനുള്ള വെമ്പൽ അനുഭവിക്കുകയും ചെയ്തു. ശ്രീരാമകൃഷ്ണദേവനും പ്രിയങ്കരനായ ആരാധ്യദേവനായിരുന്നു ശ്രീകൃഷ്ണൻ. ഗുരുദേവൻ സ്വയം ഗോപികമാരിൽ ഒരാളാവുകയോ കൃഷ്ണൻ്റെ ദാസിയാവുകയോ ചെയ്തു വന്നു. സുരേന്ദ്രൻ്റെ ആരാമ മന്ദിരത്തിലെ ഹാൾ രാവിലെ തന്നെ ഭക്തരെ കൊണ്ട് നിറഞ്ഞു നിന്നു. ഭവനാഥ്, നിരഞ്ജൻ, സുരേന്ദർ, റാം എം എന്നിവരും ബ്രഹ്മസമാജത്തിലെ നിരവധി അംഗങ്ങളും അവിടെ ഒത്തുകൂടി. കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയത്തെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ ഗായകർ ആലപിച്ചുകൊണ്ടിരുന്നു. ഗുരുദേവൻ മിക്കവാറും സമാധിയിൽ ലയിച്ചു തന്നെയിരുന്നു. ആചാരമനുസരിച്ച് ഗൗരംഗയെക്കുറിച്ചുള്ള ഒരു ആമുഖഗാനത്തോടെയാണ് ഭജന ആരംഭിക്കുന്നത്. ഗൗരംഗ സന്യാസ ജീവിതം സ്വീകരിച്ചിരുന്നു. ശ്രീകൃഷ്ണ ദർശനത്തിനായുള്ള ആർത്തിയായിരുന്നു അവനിലെപ്പോഴും നിറഞ്ഞിരുന്നത്. അവൻ സ്വന്തം ജന്മസ്ഥലമായ നവദ്വീപിനെ ഉപേക്ഷിച്ച് തൻ്റെ പ്രിയകൃഷ്ണനെ തേടി അലഞ്ഞു നടന്നു. ഗൗരംഗയുടെ ഭക്തർ വേർപാടിൻ്റെ വേദന താങ്ങാനാവാതെ അദ്ദേഹത്തോട് മടങ്ങി വരാൻ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. ഗായകർ പാടി, ഓ ഗൗർ, നാദിയയിലേക്ക് മടങ്ങി വരൂ.
അടുത്തതായി അവർ കൃഷ്ണനിൽ നിന്നും വേർപിരിഞ്ഞ രാധയുടെ മനോവേദനയെക്കുറിച്ച് പാടി. കൃഷ്ണൻ മധുരയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അവൻ ഓടക്കുഴലിനെയും പശുക്കളെയും ഉപേക്ഷിച്ചു. ഗോപാലകന്റെ വേഷം അഴിച്ചു കളഞ്ഞ് രാജാവിൻ്റെ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞു. പാട്ട് തുടങ്ങിയതും ഗുരുദേവൻ എഴുന്നേറ്റ് നിന്നു. സ്വയം രാധയായി തീർന്ന് സങ്കടം നിറഞ്ഞ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഓ സഖി, ഒന്നുകിൽ എൻ്റെ കൃഷ്ണനെ ഇവിടെ കൊണ്ടുവരൂ, അല്ലെങ്കിൽ എന്നെ അവൻ്റെ അടുക്കലെത്തിക്കൂ. ഈ വിരഹം എനിക്ക് താങ്ങാനാവുന്നില്ല. രാധയിൽ സ്വയം നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ചലനരഹിതനായി കണ്ണുകൾ പാതിയടഞ്ഞ് പുറം ലോകത്തെക്കുറിച്ച് പൂർണ്ണമായും മറന്ന് അഗാധമായ സമാധിയിലേക്ക് പോയി അദ്ദേഹം. ഏറെ സമയം കഴിഞ്ഞ് സാധാരണ ബോധത്തിലേക്ക് തിരിച്ചു വന്ന ഗുരുദേവൻ അതേ ഹൃദയസ്പർശിയായ സ്വരത്തിൽ യാചിച്ചു, പ്രിയ സുഹൃത്തേ, എന്നെ എൻ്റെ കൃഷ്ണൻ്റെ അടുക്കൽ കൊണ്ടുപോകൂ. ഞാൻ നിൻ്റെ അടിമയാകാം, എന്നേക്കും ദാസിയായിരിക്കാം. നീയാണ് എന്നെ കൃഷ്ണനിലേക്ക് അടുപ്പിച്ചത്. കൃഷ്ണ, നീ എൻ്റെ ജീവനും ആത്മാവുമാണ്. നീയില്ലാതെ എനിക്ക് ഞാനില്ല. ഓ കൃഷ്ണ. ഗായകർ രാധയുടെ ഭാഗം അഭിനയിച്ചുകൊണ്ട് പാടി. ഓ സഖിമാരെ, ഞാനിനി യമുനയിൽ നിന്നും ജലമെടുക്കാൻ പോവുകയില്ല. അവിടെ ആ കടമ്പ മരത്തിലാണ് ഒരിക്കൽ ഞാൻ അവനെ കെട്ടിയിട്ടത്. ആ മരം കാണുമ്പോൾ ഞാൻ അവനെ ഓർത്ത് മോഹാലസ്യപ്പെട്ടേക്കാം. മാസ്റ്റർ പറഞ്ഞു, ആ അതെ, ഞാനും. ഗായകർ രാധയുടെ ഭാഗം തുടർന്നു. എനിക്കെന്തിനാണ് ഇനി ആഭരണങ്ങൾ? അവനായിരുന്നു എനിക്കെല്ലാം. എനിക്കിപ്പോൾ ദുഃഖത്തിൻ്റെ സമയമാണ്. ഇനി ഒരിക്കലും എൻ്റെ സന്തോഷം തിരിച്ചു വരികയില്ലേ? എൻ്റെ കൃഷ്ണ, ഈ വിരഹത്തിൽ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ തിരിച്ചു വരികയില്ലേ കൃഷ്ണ, ഒരിക്കലെങ്കിലും? ഗുരുദേവൻ ചേർത്ത് പാടി, ഞാനും. ഓ കൃഷ്ണ, ഇനിയും ആ സുന്ദരമായ കാലം എനിക്കായി വന്നു ചേരുകയില്ലേ? ഗായകർ അതേറ്റുപാടി. ഈ കഴിഞ്ഞു പോയതെല്ലാം എത്ര മനോഹരമായിരുന്നു. ഇനിയും ആ സുന്ദരമായ കാലം എനിക്കായി വന്നു ചേരുകയില്ലേ? രാധയുടെ ദുഃഖം സഹിക്കാനാവാതെ സഖിമാർ കണ്ണനെ വിവരമറിയിക്കാൻ ഒരു ഗോപികയെ മധുരയിലേക്ക് അയച്ചു. അവൾ അവളുടെ പ്രായത്തിലുള്ള ഒരു സ്ത്രീയെ മധുരയിലെ നഗരത്തിൽ പരിചയപ്പെട്ടു. ഗോപിക അവളോട് പറഞ്ഞു, ഞാനിവിടെ വന്നു എന്നറിഞ്ഞാൽ അവൻ എന്നെ തിരക്കി ഇപ്പോൾ ഇവിടെ എത്തുമല്ലോ. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. ആ സ്ത്രീ അവൾക്ക് കൊട്ടാരത്തിലേക്കുള്ള വഴി കാണിച്ചു. വഴിയിലെല്ലാം അവൾ പരിഭവത്തോടെ കൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓ ഹരി, നീ എവിടെയാണ്? എന്താണ് നീ എന്നെ തിരക്കി ഇവിടെ എത്താത്തത്? ഒരിക്കലെങ്കിലും ആ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങി ഈ ഗോപികയെ കാണാൻ വരൂ കൃഷ്ണ. ഈ മധുരാനിവാസികളോട് ഞങ്ങളെപ്പറ്റി പറയൂ കൃഷ്ണ. നീ വരുമെന്ന് ഞാൻ ഇവരോട് പറഞ്ഞിരിക്കുന്നു. കൃഷ്ണ, നീ ഞങ്ങളുടെ അഭിമാനം രക്ഷിക്കുകയില്ലേ?
മധുരയിലെ സ്ത്രീകൾ ഗോപികയെ പരിഹസിച്ചു. നീ ഒരു പാൽക്കാരി. ഈ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി എങ്ങനെ ഞങ്ങളുടെ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തും? നിനക്ക് കൃഷ്ണനെ കാണാനുള്ള അനുമതി ലഭിക്കുകയില്ല. 7 അറകൾ കടന്നു മാത്രമേ അവൻ്റെ സഭാതലത്തിലെത്തുവാൻ സാധിക്കൂ. കാവൽക്കാർ നിന്നെ തടയും. നിന്റെ ഈ അഹങ്കാരം ലജ്ജാകരം തന്നെ. എന്നാൽ ഗോപിക കൃഷ്ണന് വേണ്ടി വിലപിച്ചുകൊണ്ടിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ബോധ അബോധാവസ്ഥകളിലൂടെ സഞ്ചരിച്ചു. കീർത്തനാലാപനം അവസാനിക്കാറായി. ഗായകർ ഇപ്പോൾ ഉച്ചത്തിലാണ് പാടുന്നത്. ഗുരുദേവൻ അവരോടൊപ്പം ചേർന്നു. സ്വന്തമായ വരികൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പാടി. അവരും അത്യധികം ആനന്ദത്തോടെ അത് ഏറ്റുപാടി. ആ അതെ, നോക്കൂ, രാധ കൃഷ്ണനോടൊപ്പമുണ്ട്. കറുത്ത തമലാമരത്തിൽ പടർന്നു കിടക്കുന്ന സ്വർണ്ണലത പോലെ അവൾ കൃഷ്ണനിൽ ചേർന്ന് നിൽക്കുന്നു. അതിമനോഹരം തന്നെ ഈ കാഴ്ച. ഭജനയുടെ അവസാനം ഗുരുദേവൻ തന്നെ ഗായകസംഘത്തെ നയിച്ചുകൊണ്ട് വീണ്ടും പാടി. ചെണ്ടയും കൈത്താളങ്ങളും മുഴങ്ങി. ഭക്തജനങ്ങൾ ഗുരുദേവന് ചുറ്റും നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. ജയ ജയ രാധ, ജയ ജയ കൃഷ്ണ എന്ന് മധുരമായി ഉറക്കെ ആലപിച്ചുകൊണ്ടായിരുന്നു നൃത്തം. രാധാകൃഷ്ണ ജയാരവങ്ങൾ സുരേന്ദറിൻ്റെ പൂന്തോട്ടത്തിലെ മരങ്ങളിലും ഇലകളിലും വീണ്ടും വീണ്ടും പ്രതിധ്വനിച്ചപ്പോൾ അവയും ആ ആനന്ദ നൃത്തത്തിൽ പങ്കുചേരുകയാണെന്നതുപോലെ അനുഭവപ്പെട്ടു. ഭക്തിയുടെ അവർണ്ണനീയമായ ഒരു അനുഭൂതി അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു.